നമസ്കാരം. ഈ വീഡിയോയിൽ നമുക്ക് N-Styleന്റെ കോട്ടൺ നൈറ്റീസിന്റെ കളക്ഷൻ കാണാം. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് Kadappakada ജംഗ്ഷനിൽ ധന്യ രമ്യ തിയേറ്ററിന് ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് ഉള്ളത്. ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ കോട്ടൺ കുർത്തീസിന്റെ ഫെസ്റ്റ് നടക്കുകയാണ്. കോട്ടന്റെ ഒരുപാട് കളക്ഷനാണ് ഷോപ്പിൽ ഉള്ളത്. അപ്പോൾ കൊല്ലത്തുള്ളവർ തീർച്ചയായിട്ടും ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. മീഡിയം സൈസിൽ വരുന്ന N-Style nighties ആണ് കാണിക്കുന്നത്. അത് അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരു 350, 360, 370 റേറ്റിൽ വരുന്ന നൈറ്റീസ് ആണെന്ന് കാണിക്കുന്നത്. പ്ലീറ്റഡ് നൈറ്റി ആണ്. നല്ല അജ്രക് പ്രിന്റ് വരുന്ന നൈറ്റിയാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. മീഡിയത്തിന്റെ ലെങ്ത് വരുന്നത് 52, 52 ഇഞ്ചാണ് മീഡിയത്തിന്റെ ലെങ്ത് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല റെഡ് കളറാണ്. 52 ഇഞ്ച് വരുന്ന മീഡിയം സൈസ് പ്ലീറ്റഡ് നൈറ്റിയാണ്. 360 റേറ്റ് വരുന്നത്. 360 ആണ്. നല്ല ബ്ലാക്കില് ചെറിയ ഡോട്ട് വരുന്ന പ്ലീറ്റഡ് നൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് ബ്ലാക്കില്. റെഡിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ മീഡിയം സൈസ് കോട്ടൺ നൈറ്റിയാണ് കേട്ടോ. പ്ലീറ്റഡ് നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. ബാക്കിലും പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അജ്രക് പ്രിന്റിലാണ് വരുന്നത്. 350 ആണ് റേറ്റ്. എ ലൈനിൽ വരുന്ന കോട്ടൺ നൈറ്റിയാണ്. മീഡിയം സൈസ് ആണ്. റേറ്റ് 380, 380 കേട്ടോ. ലെങ്ത് വരുന്നത് 52 ഇഞ്ചാണ്. N-Style nighties നമുക്ക് മീഡിയം തൊട്ട് 3XL size വരെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അജ്രക് പാറ്റേണിൽ വരുന്ന നല്ല റെഡ് കളറാണ് കേട്ടോ. യോക്കൊക്കെ നല്ല നെക്കൊക്കെ നല്ല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ബ്ലാക്കിൽ നല്ല ബ്രൗൺ ആണ് ലൈൻസ് പോയിരിക്കുന്നത്.
റെഡ് ആണ് കേട്ടോ. ചെറിയ ഡോട്ടാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. കോട്ടൺ നൈറ്റി ആണ്. മീഡിയം സൈസ്. കുറച്ചുകൂടെ വലിയ ഡോട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ ഇന്ന് കാണിക്കുന്നത് മീഡിയം സൈസാണ്. എ ലൈൻ പാറ്റേൺ ആണ്. അജ്രക്കിൽ വരുന്ന എ ലൈൻ ആണ്. റെഡാണ് വന്നിരിക്കുന്നത്. നല്ല ചെറിയ അജ്രക്കിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇന്ന് കാണിച്ച എല്ലാം തന്നെ മീഡിയം സൈസിൽ വരുന്ന എൻ സ്റ്റൈലിന്റെ നൈറ്റീസ് ആണ്. പ്ലീറ്റഡ് നൈറ്റി ഉണ്ട്, എ ലൈനും ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. നന്ദി, നമസ്കാരം.